പ്രിൻസിപ്പാൾ ഫൈസൽ സാർ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൻ്റെ ഫീഡ്ബാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ സ്റ്റേജുമേ കയറിയിരിക്കുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു 7:30-ക്ക് നല്ല മഴയായിരുന്നു. അപ്പോൾ ഭാര്യ പറഞ്ഞു, ഇന്ന് പോണ്ട, ഇതിപ്പോൾ ഇത്ര അത്യാവശ്യമുള്ള കാര്യമൊന്നുമല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇന്ന് പോയില്ലെങ്കിൽ ഞാൻ മരിക്കുന്നതിന് തുല്യ. കാരണം എന്തെന്ന് വെച്ചാൽ എനിക്ക് സ്റ്റേജുമ്മേ കയറാൻ ധൈര്യം തന്നത് ഈ ബ്രൈറ്റ് അക്കാദമിയാണ്. അതിൻ്റെ ഒരു മാന്യതയും അതിൻ്റെ സ്നേഹവും നന്ദി എനിക്ക് അദ്ദേഹത്തോടുണ്ടായിരുന്നു. അതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നത്തെ ഒരു കാര്യം, ഞാൻ കുറച്ച് ക്ലാസ്സുകൾക്ക് മുമ്പ് ഞാനിവിടെ ഒരു പാട്ട് പാടി. പാട്ട് പാടിയത് എനിക്ക് തന്നെ അറിയുള്ളൂ, 4 പേരെ പാടിയുള്ളൂ. ഞാനത് എൻ്റെ മോള് വെള്ളിയാഴ്ച ഉച്ചരിഞ്ഞിട്ട് വീട്ടിൽ വരും, പിന്നെ ഞായറാഴ്ച ഉച്ചരിഞ്ഞിട്ട് പോകും. അപ്പം ഞങ്ങൾ ഇത് ആ സമയത്തൊന്നും ബിസിനസ്സിനെ പറ്റി ഒന്നും വീട്ടിൽ സംസാരിക്കില്ല. വീട്ടുകാര്യങ്ങളും ഏട്ടനനിയന്മാരെ കാര്യങ്ങളും അങ്ങനെ ഫാമിലി ഇതാണ് പ്രസൻറ്റ് ചെയ്യാറ്. അപ്പം ഞാൻ പറഞ്ഞ ക്ലാസ്സിനെ പറ്റിയിട്ട് അപ്പം എന്നോട് ചോദിക്കും മോള്, ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് എന്നെ സ്റ്റേജുമ്മ കയറ്റുന്നുള്ളത്. ഞാൻ പറഞ്ഞു, എങ്ങനെയുണ്ട് അച്ഛാന്ന് വെച്ച് പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ദിവസം പാട്ട് പാടി മോളെ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഷീബ പറയാം, ആള് തീരെ തമാശ പറയാൻ അറിയാത്തൊരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ എന്നേക്കാൾ നന്നായി പറയുന്നത് എനിക്ക് തോന്നുന്നത്. എന്നോട് പറയാ, ഞാൻ പാട്ട് പാടി മോളെ എന്ന്. ഞാൻ ഏത് പാട്ടാച്ചാ പാടി? അപ്പം അങ്ങനെ പറഞ്ഞു, രണ്ടുപേരും ഞാൻ ചൊല്ലിക്കൊടുത്തു. എന്നും ചിരിക്കുന്ന സൂര്യൻ്റെ ചെങ്കതിർ, എനിക്കിഷ്ടപ്പെട്ട പ്രത്യേകിച്ച് പ്രണയഗാനങ്ങൾ എനിക്ക് താല്പര്യം, പ്രണയിച്ചില്ലെങ്കിലും പ്രണയഗാനങ്ങൾ താല്പര്യം. അപ്പോൾ ഷീബ പറയാം, ഭക്ഷണം കഴിച്ചിട്ട് ആള് ടേബിളുമൊക്കെ എടുത്തേക്കുന്നു, ഞങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, ആൺകുട്ടികളുണ്ട് രണ്ടാൾ. എന്നോട് പറയാം, ആ ഭരത് ഭായിനെ വിളിച്ചിട്ട് പശുവിനെ കെട്ടിയിടാൻ പറയും, അല്ലെങ്കിൽ അത് കയറ് പൊട്ടിച്ചിട്ട് ഓടുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നല്ല. അപ്പം മോള് പറഞ്ഞു, അമ്മ ഇതാണ് നിരുത്സാഹപ്പെടുത്തുക അച്ഛനെ എപ്പോഴും, ഇത് എപ്പോഴും പോസിറ്റീവ് എനർജി കൊടുക്കുക. ആൾ പാടിയില്ലെങ്കിൽ ഇപ്പോൾ ആൾ ഉദാഹരണം പറഞ്ഞ് എനിക്ക് വളരെ ഇഷ്ടമായി തോന്നി. ഒന്ന് ആൾ പേരെടുത്ത് പറഞ്ഞത് ഉഷാ ഉതുപ്പിനെയാണ്, ഹിന്ദി കുറച്ച് താല്പര്യമുള്ള ആളാണ് മൂപ്പരാൾ. പിന്നെ നേരത്തെ പറഞ്ഞു ജാസി ഗിഫ്റ്റ്, അതിനെ ഞാൻ പറഞ്ഞു അതിനേക്കാളൊക്കെ നല്ല എത്ര നല്ല സൗണ്ട് അച്ഛൻ്റെ എന്നോട് പറഞ്ഞു. അപ്പോൾ ആൾ ഉദാഹരണം പറഞ്ഞത് മോഹൻലാലിൻ്റെ ഒരു പിക്ചർ. ഞാൻ അദ്ദേഹം പിക്ചറൊന്നും കാണാറില്ല, ഫാമിലിയായിട്ടൊക്കെ എപ്പോഴെങ്കിലും പോകാറുണ്ട്. അദ്ദേഹം മോള് പറഞ്ഞത് ഏതൊരു പിക്ചറിലും മോഹൻലാലിൻ്റെ വോയിസ് മാത്രമായിട്ടുള്ളൊരു പിക്ചർ ഓടിയെന്ന്. എനിക്ക് അവൾ പറഞ്ഞു 1 മുതൽ 0 വരെ അങ്ങനെ എന്തൊരു പിക്ചറാണ്, അതിൽ മോഹൻലാലിനെ കാണിക്കുന്നില്ല അത്ര, വെറും സൗണ്ട് കൊണ്ടാണ്. അതേമാതിരി പറഞ്ഞു അച്ഛൻ്റെ സൗണ്ട് ഗൗരവമില്ലെങ്കിലും നർമ്മം കലർന്നത് കൊണ്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ഇനി പിന്നെ ഒരു വാക്കും കൂടി പറഞ്ഞു, പാട്ടൊന്നും പാടാൻ ശ്രമിക്കണ്ട കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയത് ശരിയാണ്. ഞാൻ പറഞ്ഞു ആൾ ഉദ്ദേശിച്ചത് പാട്ട് പാടാൻ ശ്രമിക്കണ്ടെന്ന്. ഇപ്പോൾ ഒന്നിൽ തുടക്കം കുറിച്ചില്ലേ, പ്രസംഗം ഒന്ന് കംപ്ലീറ്റ് ചെയ്യും. ആൾ ഉദ്ദേശിച്ചത് പാട്ട് പാടണ്ടെന്നല്ല പറഞ്ഞത്, ഒരു ജോലി എടുത്താൽ അത് ഫിനിഷ് ചെയ്യാൻ. അങ്ങനെ അത് നല്ലൊരു തിയറി. അത് എല്ലാവരും കൊണ്ടിട്ട് തലയിടാതെ എടുത്ത പണി പൂർത്തിയാക്കുക. അപ്പോൾ എനിക്ക് ഇപ്പോഴത്തെ പ്രാർത്ഥന, എൻ്റെ പ്രസംഗകല വിജയിക്കട്ടെ, എനിക്ക് ജീവിതത്തിൽ സൗഭാഗ്യം നൽകട്ടെ.
ഷീബ.